പൊതുജന സേവകനും മികച്ച ഭരണാധികാരിയും കാരുണ്യനിധിയുമായിരുന്ന അന്തരിച്ച ഉമ്മൻ ചാണ്ടിയുടെ വേർപാടിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചുകൊണ്ട് O I C C U K വാട്ട്ഫോർഡിൽ യൂണിറ്റിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് O I C C U K ചെയർമാനും പ്രസിഡന്റുമായ ശ്രീ കെ കെ മോഹൻദാസ് മുഖ്യ അതിഥിയായിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടി എന്ന സ്നേഹകാരുണ്യ കരുതലിന്റെയും പൊതുജന സേവനത്തിന്റെയും ഭരണതന്ത്രജ്ഞതയുടെയും മഹത്തായ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും പ്രതീകമായിരുന്നുവെന്ന് അനുസ്മരണകൾ നടത്തിയ നേതാക്കൾ പങ്കുവച്ചു. O I C C U K Watford unit പ്രസിഡന്റും യുഗ്മ ലീഡറുമായ സണ്ണിമോൻ മത്തായി ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തി. തുടർന്ന് ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ തിരിതെളിച്ച് ബൈബിൾ വായിച്ചുകൊണ്ട് ജോൺ തോമസ് നടത്തിയ ആമുഖ പ്രാർത്ഥന ഉമ്മൻചാണ്ടിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിത്യേന എത്തുന്ന ജനസമൂഹം മെഴുകുതിരികൾ കത്തിച്ചും കരഞ്ഞും ഒരു പുണ്യാത്മാവിനോട് പ്രാർത്ഥനകൾ അർപ്പിക്കുവാനെത്തുന്ന അതേ ഓർമ്മ ഉണർത്തുന്നതായിരുന്നു. O I C C U K national working president Suju K Daniel സ്വാഗതം ആശംസിക്കുകയും ഉമ്മൻചാണ്ടി സാറിന്റെ നേതൃത്വ പാടവവും നിശ്ചയദാർഢ്യതയും എടുത്തു പറയുകയും ചെയ്തു. O I C C U K national president Shri K K Mohandas ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഉമ്മൻചാണ്ടി സാറുമായി കണ്ടുമുട്ടിയ മുഹൂർത്തങ്ങൾ പങ്കുവയ്ക്കുകയും അദ്ദേഹത്തിന്റെ സ്നേഹാർദ്രമായ കരുതലിന്റെ അനുഭവങ്ങൾ എടുത്തു പറയുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ആദരവർപ്പിച്ചുകൊണ്ട് സൂരജ് കൃഷ്ണന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. വഴിയോരങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുവാൻ കണ്ണീരണിഞ്ഞ് പൂക്കളുമായി നിന്നിരുന്ന ആളുകളുടെ ജനവികാരം സൂരജ് കൃഷ്ണൻ അനുസ്മരിച്ചപ്പോൾ സദസ്സിൽ വേദന പൊടിക്കുന്നതായി. വാട്ട്ഫോർഡിലെ സാംസ്കാരിക നായകനും പെയ്തൊഴിയാത്ത മഴ എന്ന നോവലിന്റെ ഗ്രന്ഥകർത്താവുമായ കെ പി മനോജ് കുമാർ പുഷ്പാർച്ചനയ്ക്ക് തുടക്കം കുറിച്ചു. കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയും വികസനോന്മുഖനും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം കിട്ടിയിട്ടുള്ള ജനനായകനുമായിരുന്നു അന്തരിച്ച ഉമ്മൻചാണ്ടിയെന്നും മഹാബലി യുഗം പോലെ തന്നെ കാലം ഉമ്മൻചാണ്ടി യുഗവും അനുസ്മരിക്കുന്ന കാലം വരുമെന്ന് അപ്പച്ചൻ കണ്ണഞ്ചിറ അഭിപ്രായപ്പെട്ടു. കവയിത്രിയും പൊതുപ്രവർത്തകയുമായ റാണി സുനിൽ ഉമ്മൻചാണ്ടി സാറിന്റെ വേർപാടിലൂടെയുണ്ടായ നഷ്ടബോധത്തിന്റെയും സമൂഹം അദ്ദേഹത്തെ മാതൃകയാക്കേണ്ടതിന്റെ ആവശ്യകതയും പരാമർശിച്ചു. ഒ ഐ സി സിയുടെ യു കെയിലെ സീനിയർ നേതാവായ ചെല്ലപ്പൻ നടരാജൻ പുഷ്പാർച്ചന നടത്തി അനുസ്മരിച്ചു. O I C C U K national vice president Ansar Ali, മുൻ ആലപ്പുഴ D C C member Rojin Saha, Shrimati Anagha Suraj, Kochumon Peter, Libin Kaithamattam, John Peter എന്നിവർ അനുസ്മരണങ്ങൾ നടത്തി. ബിജു മാത്യൂസിന്റെ നന്ദി പ്രകാശനത്തിന് ശേഷം പ്രവർത്തകർ ഒരുക്കിയ സ്നേഹവിരുന്നും കഴിച്ച് യോഗം പിരിഞ്ഞു. News desk, Magnavision.